ഇന്ന് ഇവിടെ വിചിന്തനം ചെയ്യുന്നത് ശുക്രന്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. ഒക്ടോബർ മാസം 9-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 4:35 ശുക്രൻ രാശി മാറും. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നിങ്ങളങ്ങനെ നാളും പേരും ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് ആയിരിക്കും. Gods Own TV യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് ഇടവൻ രാശിയാണ്. കാർത്തികയുടെ 1, 2, 3 പാദങ്ങളും രോഹിണിയുടെ 1, 2, 3, 4 പാദങ്ങളും മകരത്തിന്റെ 1, 2 പാദങ്ങളും ചേരുന്ന ഇടവൻ രാശിക്കാരുടെ ശുക്ര മാറ്റത്തെ പറ്റിയുള്ള ഈ വിചിന്തനമാണ് നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്. അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവന്നു ചേരും. എല്ലാവിധ നെഗറ്റീവും ഇവർക്ക് മാറിക്കിട്ടും. കടബാധ്യത, ശത്രുത, വഴക്കുകൾ മുതലായവ മാറിക്കിട്ടും. സാമ്പത്തികം ഇവർക്ക് ഓർക്കാപ്പുറത്ത് ഉയർന്നു വരും. അപ്രതീക്ഷിത വിജയ നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. മാതൃ കുടുംബത്തിൽ നിന്ന് ഇവർക്ക് ഗുണങ്ങൾ ഉണ്ടാവും. മാതാവിന്റെ ആരോഗ്യം വീണ്ടെടുക്കും. പുതിയ ഭൂമിയോഗം കാണുന്നു. സ്വന്തമായ ഒരു വീട് വാങ്ങുവാനിടയുണ്ട്. എല്ലാ സുഖങ്ങളും ഇവർക്ക് ഉണ്ടാകും. സാമ്പത്തികമായ ഉയർച്ച ഇവർക്ക് വന്നു ചേരും. വിചാരിത ധനം ലഭിക്കും. കുടുംബ സന്തോഷം നടക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും.
വിവാഹത്തിലുള്ള ഇവരുടെ തടസ്സങ്ങൾ മാറിക്കിട്ടും. പൂർവിക സ്വത്ത് രേഖാമൂലം ഇവർക്ക് വന്നു ചേരും. പുതിയ വീട് നിർമ്മിക്കാൻ ഇവർക്ക് ഇടവരും. പുതിയ വാഹനങ്ങൾ മേടിക്കും. പുതിയ ആടയാഭരണങ്ങൾ സംഘടിപ്പിക്കും. ശത്രുക്കൾ ഇവർക്ക് മിത്രങ്ങളായി ഭവിക്കും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷം ഉണ്ടാവും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും ഫോൺ വഴി നൽകുന്നതായിരിക്കും. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ ചങ്ങനാശ്ശേരിക്കടുത്താണ് താമസിക്കുന്നത്. എൻ്റെ ജ്യോതിഷാലയത്തിൻ്റെ പേര് ശ്രീരാമ ജ്യോതിഷാലയം എന്നാണ്. ഫോൺ നമ്പർ 99 47 54 21 79. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലിടാൻ മറക്കരുത്. നിങ്ങളങ്ങനെ നാളും പേരും ഇട്ട് തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് ആയിരിക്കും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.